ഓർമ്മകളിൽ മധുരം നിറച്ച് കണ്ണെത്താ ദൂരത്തേക്ക് മറഞ്ഞുപോയൊരു bhalyakalam. ആസ്വദിച്ചു തീരും മുന്നേ അലിഞ്ഞില്ലാതായി പോയതാണത്. പിന്നെ വന്ന കൗമാരത്തിനോ യൗവനത്തിനോ ഒന്നും അത്രയും സൗന്ദര്യമില്ലായിരുന്നു. bhalyakalam കൂട്ടുകാരുമൊത്ത് കൂട്ടുകൂടി നടന്നതും കളിച്ചിരികൾ പങ്കിട്ടതും മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചതും അന്നായിരുന്നു. ഇന്നത് ഓർമ്മകളിൽ മാത്രം. അറിഞ്ഞിരുന്നില്ല ജീവിതത്തിലെ ഏറ്റവും നല്ല നാളുകളാണ് സ്കൂളും വീടുമായി ഓടിത്തീർക്കുന്നതെന്ന്. അന്നതിൻ്റെ സൗന്ദര്യം തിരിച്ചറിയാനും കഴിഞ്ഞില്ല. ഇന്ന് ആ സ്കൂളിലേക്ക് വീണ്ടും മടങ്ങിപ്പോകണം. എൻ്റെ പ്രിയ കൂട്ടുകാരുമായി ആ സ്കൂൾ വരാന്തയിലൂടെ നടക്കണം. ആ ക്ലാസ് മുറികളിൽ ഒരുമിച്ചിരുന്ന് പഠിക്കാനും കളിക്കാനും തമാശകൾ പറയാനും ആഹാരം പങ്കിട്ട് കഴിക്കാനും ഒക്കെ കൊതിയാകുന്നു. ഇനി ഒരിക്കലും നടക്കില്ല എന്നറിയാമെങ്കിലും വെറുതെ മനസ്സ് കൊതിച്ചു പോകുന്നു. ജീവിതം പൂത്തുലഞ്ഞതും സ്വപ്നം കാണാൻ പഠിച്ചതും ഒക്കെ അവിടെ വെച്ചായിരുന്നു. ആ ഡെസ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം കോമ്പസ് കൊണ്ട് കോറിയിട്ട കുറേയധികം പേരുകൾ. എല്ലാം തീർത്തും നഷ്ടപ്പെട്ട പോലെ. സ്കൂൾ മുറ്റത്തെ ആ വലിയ മരത്തിനും കാണും പറയാനേറെ കഥകൾ. നടന്നു നീങ്ങിയ വഴികളും വഴിയരികിലെ കൈതച്ചെടികളും ഒക്കെ ഓർമ്മകളായി. തോരാത്ത മഴയത്ത് നനഞ്ഞു കുളിച്ച സ്കൂൾ തുറപ്പുകാലവും ബാക്ക് ബെഞ്ചിലിരുന്ന് ടീച്ചർ കാണാതെ കഴിച്ച മിഠായിയുടെ മധുരവും പരീക്ഷാച്ചൂടും മാമ്പഴം മണക്കുന്ന വേനലവധിയും അവധിക്കാല കളികളും ഒക്കെ ഓർമ്മയിലെ കഴിഞ്ഞുപോയ സുന്ദരമായ ഒരു അധ്യായമായിരുന്നു. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വലിയ നഷ്ടം. ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച നിറമുള്ളൊരു ബാല്യം. കാൽമുട്ടിലെ മുറിവുണങ്ങിയാൽ തീരുന്ന പ്രശ്നമേ അന്നുണ്ടായിരുന്നുള്ളൂ. പരീക്ഷാ പേപ്പറിനെ മാത്രം പേടിച്ച കാലം. ജീവിതത്തെ സന്തോഷത്തോടെ മാത്രം കണ്ടൊരു ബാല്യം. ഇന്ന് ആ ബാല്യം നമുക്ക് ചുറ്റുമാണ്. ആ കുട്ടികളിൽ നമുക്ക് നമ്മെ തന്നെ കാണാം, നമ്മുടെ ബാല്യത്തെ കാണാം.